അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Public health inspector LSGD, junior health inspector medical education department രണ്ട് പരീക്ഷകൾക്കുള്ള കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. എക്സാം ഡേറ്റ് എന്നാണ്? ഏപ്രിൽ 25. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? കൺഫർമേഷൻ കൊടുക്കുക. ശേഷം ചെയ്യേണ്ടത് മാസ്റ്റർ കീ അക്കാഡമിയുടെ CRASH COURSE FEBRUARY 3 തിങ്കളാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നാളെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താ പ്രത്യേകത? 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ. 50 ദിവസം കൊണ്ട് ആ സിലബസ് ഫുൾ കംപ്ലീറ്റ് ആക്കുന്ന രീതിയിലുള്ള study plan master key academy provide ചെയ്യും. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് വിജയിക്കാൻ, നിങ്ങൾക്ക് ഒന്നാം റാങ്ക് നേടാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എക്സാം ഡേറ്റ് ഏപ്രിൽ 25 ആണ്. 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. റിവിഷൻ ചെയ്യാൻ പിന്നെയും സമയം കിട്ടും. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ 50 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സിലബസ് കവേർഡ് ആക്കാം, കംപ്ലീറ്റ് ആക്കാം. എക്സാമുകൾ എഴുതി പോകാം, എക്സാം എഴുതി പ്രാക്ടീസ് ആകാം, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാം, ലൈവ് ഡിസ്കഷനും എല്ലാം ഉണ്ടായിരിക്കും. എന്താ മാസ്റ്റർ കീ അക്കാഡമി പ്രത്യേകത? ചെറിയൊരു ഫീസ് നൽകി ഏറ്റവും മികച്ച ക്ലാസ്, കേരളത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ക്ലാസ് ആയിരിക്കും മാസ്റ്റർ കീ അക്കാഡമി ചെറിയൊരു ഫീസ് മാത്രം നൽകിക്കൊണ്ട് നൽകുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വിജയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും സിലബസ് കംപ്ലീറ്റഡ് ആണ്. റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, ലൈവ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും, സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. 50 ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സാംസ് ഉണ്ടായിരിക്കും, സ്റ്റഡി പ്ലാൻ ബേസ്ഡ് എക്സാംസ് ഉണ്ടായിരിക്കും, മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഫെബ്രുവരി 3-ാം തീയതി ആരംഭിക്കുന്ന ക്രാഷ് കോഴ്സിലേക്ക് സ്വാഗതം. ചെറിയ ഫീസ് കൊടുത്ത് ആത്മാർത്ഥമായി പഠിച്ച് അടുത്ത വർഷം അല്ലെ ഈ വർഷം അവസാനം ഇനി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഉയർന്ന റാങ്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ആശംസകൾ. Thank you.